Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ടിവിയിൽ വന്ന പ്രൊമോയാണ്. സോ ഇതിനകത്ത് ഒരു ടാസ്ക് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു ടാസ്ക് നടക്കുമായിരിക്കും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഒരു ടാസ്ക് കാണിക്കുന്നുണ്ട്. ടാസ്കിന് ശേഷം പിന്നീട് apsara യുടെ ഫാമിലി വരുന്നതാണ് കാണിക്കുന്നത്. വേറെ കാര്യങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു രാത്രിയിൽ ഇനി ഒരു പ്രൊമോയും കൂടെ വരും. ആ പ്രൊമോയിൽ ചിലപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും. ആൽബി ചേട്ടനെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് apsara കരയുന്നതും ഒക്കെ പ്രൊമോയിലുണ്ട്. ലാസ്റ്റ് ആദ്യം തുടക്കത്തിൽ എല്ലാവരും ലിവിങ് ഏരിയയിൽ വളരെ ഗൗരവത്തിലിരിക്കുന്നതായിട്ടും കാണാം. അതിനുശേഷം ടാസ്കിന്റെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അവിടെ വലിയ ബഹളവും വഴക്കുമൊക്കെ നടക്കുന്നതായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. സോ ഇതൊക്കെയാണ് പ്രൊമോയിലുള്ളത്. ബാക്കി ഈ പറഞ്ഞ പോലെ നമ്മൾ കേട്ടതുപോലെ ഒരു ഫിസിക്കലായിട്ടൊരു അറ്റാക്കോ അങ്ങനെ ഒന്നും നടന്നതായിട്ടൊന്നും പ്രൊമോയിലില്ല. ഇനി എന്തെങ്കിലും വഴക്കോ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ കുറേ ആയിട്ട് ടിവിയിലെ പ്രൊമോയിൽ ഇത് കാണിക്കാറില്ല. യൂട്യൂബിൽ വരുന്ന പ്രൊമോയിലാണ് കാണിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം. ബൈ.